അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, നമ്മുടെ ചുറ്റിലും നമ്മൾ വീക്ഷിക്കുമ്പോൾ പല ആളുകളും അവർക്ക് കാണാൻ സാധിക്കും അവർക്കുള്ള വീടിനേക്കാൾ വലിയ വീട് മറ്റുള്ളവർക്കുണ്ട്, നല്ല വാഹനങ്ങളുണ്ട്, നല്ല ജോലിയുണ്ട്, നല്ല സമ്പത്തുണ്ട്, ധാരാളം സ്വത്തുവകകളുണ്ട്, നല്ല നല്ല മക്കളുണ്ട്. അങ്ങനെ തുടങ്ങി ഭൗതികമായ ഒരുപാട് വിഭവങ്ങൾ മറ്റുള്ള ആളുകൾക്ക് നൽകപ്പെട്ടതായി കാണാൻ സാധിക്കും. അങ്ങനെ കാണുമ്പോൾ പല ആളുകളും അതിൽ സങ്കടപ്പെടുകയും വിഷമിക്കുകയും ദുഃഖിക്കുകയും അവരെ പോലെ ആവാൻ സാധിച്ചില്ലല്ലോ, അവർക്കാണല്ലോ വലിയ അനുഗ്രഹങ്ങൾ ലഭിച്ചത്, അത്തരം അനുഗ്രഹങ്ങളൊന്നും ഞങ്ങൾക്ക് ലഭിച്ചില്ലല്ലോ എന്ന് ചിന്തിച്ച് വിഷമിക്കുന്ന ആളുകളുണ്ട്. അവർ എപ്പോഴും മറ്റുള്ളവരുടെ സ്വത്തിനെക്കുറിച്ച് ആലോചിച്ചും ചിന്തിച്ചും വിഷമിച്ച് കഴിയുന്ന ആളുകളാണ്. എന്നാൽ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഏറ്റവും വലിയ അനുഗ്രഹമെന്ന് പറയുന്നത് പരിശുദ്ധ ഖുർആനാണ്, ഈമാനാണ്, ഇസ്ലാമാണ്, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, പ്രവാചകൻ്റെ ചര്യകളാണ്. ഒരാൾ ഖുർആൻ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുകയും ഹദീസുകളും ദീനീ വിജ്ഞാനം നേടുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുകയാണെങ്കിൽ അത് ഈ ദുനിയാവിലെ മുഴുവൻ സമ്പത്തിനേക്കാളും സ്ഥാനമാനങ്ങളെക്കാളും ഔന്നിത്യമേറിയതാണ്. അതുകൊണ്ട് നാം സന്തോഷിക്കേണ്ടത് ഖുർആൻ നമ്മുടെ കൈകളിലുണ്ടെങ്കിൽ, ഈമാൻ നമ്മളുടെ കൈകളിലുണ്ടെങ്കിൽ പിന്നെ ദുനിയാവിൻ്റെ മറ്റു വിഭവങ്ങളിലേക്ക് അവർ തിരിഞ്ഞു നോക്കരുത് എന്നാണ്. കാരണം അത് ഏറ്റവും ചെറിയ അനുഗ്രഹമാണ്. ഖുർആനിനെ പഠിക്കാനും ഉൾക്കൊള്ളാനും കഴിയുക എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അപ്പോൾ ഏറ്റവും വലിയ അനുഗ്രഹം ലഭിച്ച ആളുകൾ ഏറ്റവും ചെറിയ അനുഗ്രഹം ലഭിച്ച ആളുകളിലേക്ക് നോക്കേണ്ടതില്ല. അതിനുള്ള തെളിവാണ് സൂറത്തുൽ ഹിജ്റിലെ ഖുർആനിലെ പതിനഞ്ചാം അധ്യായത്തിലെ എൺപത്തിയേഴ് എൺപത്തിയെട്ട് ആയത്തുകൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് സത്യനിഷേധികൾ പരിഹസിച്ചിരുന്നു. പ്രവാചകന് അധികാരമില്ല, രാജത്വമില്ല, സമ്പത്തില്ല, വലിയ കൊട്ടാരങ്ങളില്ല, സ്വർണവും വെള്ളിയുമില്ല, ഒരുപാട് പരിചാരകരില്ല എന്നൊക്കെ പറഞ്ഞ് അവർ പരിഹസിച്ചിരുന്നു. നബിയുടെ കൂടെയുള്ള ആളുകളും പാവപ്പെട്ടവരാണ്, അടിമകളാണ് എന്നൊക്കെ അവർ പറഞ്ഞിരുന്നു. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ആശ്വസിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നത്, വലഖദ് ആതൈനാക സബ്അൻ മിനൽ മസാനി വൽ ഖുർആനൽ അലീം. തീർച്ചയായും നബിയെ താങ്കൾക്ക് നാം നൽകിയിരിക്കുന്നു സബ്അൻ മിനൽ മസാനി, ആവർത്തിതമായ ഏഴ് വചനങ്ങൾ. സൂറത്തുൽ ഫാത്തിഹയാണ് ഉദ്ദേശം. വൽ ഖുർആനൽ അലീം, മഹത്തായ ഖുർആനും, അതും സൂറത്തുൽ ഫാത്തിഹയുടെ മറ്റൊരു പേരാണ്.
ആ ഫാത്തിഹ അടക്കം പരിശുദ്ധ ഖുർആൻ, ഖുർആനിൻ്റെ ഭാഗമാണ് സൂറത്തുൽ ഫാത്തിഹ. ഇത് താങ്കൾക്ക് നാം നൽകിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും വലാ തഹ്സന അലൈഹിം വഖ്ഫിദ് ജനാഹക ലിൽ മുഅ്മിനീൻ. ലാ തമുദ്ദന്ന ഐനൈക, താങ്കളുടെ ദൃഷ്ടികളെ താങ്കൾ നീട്ടരുത്. എങ്ങോട്ട്? ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും, ദുനിയാവിൻ്റെ വിഭവങ്ങളിൽ നിന്ന് നാം അവർക്ക് നൽകിയിട്ടുള്ള വ്യത്യസ്തങ്ങളായ കാര്യങ്ങൾ, വ്യത്യസ്തങ്ങളായ വിഭവങ്ങൾ, സ്വത്തുക്കൾ, അത്തരം സ്വത്തുക്കളിലേക്ക്, ഭൗതിക വിഭവങ്ങളിലേക്ക് താങ്കൾ ദൃഷ്ടി പായിപ്പിക്കേണ്ടതില്ല. അവരെക്കുറിച്ച് ആലോചിച്ച് വിഷമിക്കുകയും ചെയ്യേണ്ടതില്ല. വിശ്വാസികളായ ആളുകൾക്ക്, അവർ എത്ര പാവപ്പെട്ടവരാകട്ടെ, അവർക്ക് താങ്കൾ താങ്കളുടെ കാരുണ്യത്തിൻ്റെ ചിറകുകൾ താഴ്ത്തി കൊടുക്കുക. അപ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് താങ്കൾക്ക് നൽകപ്പെട്ട ഖുർആൻ അതാണ് ഏറ്റവും മഹത്തായ അനുഗ്രഹം. അതിൻ്റെ മുന്നിൽ ദുനിയാവിലെ വിഭവങ്ങൾ ഒന്നുമല്ല. സൂറത്ത് യൂനുസിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട് പരിശുദ്ധ ഖുർആനിനെ സംബന്ധിച്ച്, ഖുൽ ബിഫദ്ലില്ലാഹി വബിറഹ്മതിഹി ഫബിദാലിക ഫലിയഫ്റഹു ഹുവ ഖൈറും മിമ്മാ യജ്മഊൻ. അള്ളാഹുവിൻ്റെ ഫദ്ല് കൊണ്ടും റഹ്മത്ത് കൊണ്ടുമാണ് നിങ്ങൾക്ക് ഈ ഖുർആൻ ലഭിച്ചിട്ടുള്ളത്. അതിനാൽ നിങ്ങൾ സന്തോഷിക്കുക. നിങ്ങൾ ഒരുമിച്ച് കൂട്ടുന്ന, അല്ലെങ്കിൽ മനുഷ്യർ ഒരുമിച്ച് കൂട്ടുന്ന ഭൗതിക വിഭവങ്ങളേക്കാൾ ഏറ്റവും അനുഗ്രഹീതമായത് ഖുർആനാണ് എന്നാണ്. അതുകൊണ്ട് ഖുർആനാണ് ഏറ്റവും വലിയ സമ്പത്ത്, ഏറ്റവും വലിയ അനുഗ്രഹം. അത് വിശ്വാസികൾക്കെല്ലാവർക്കും ഉള്ളതാണ്. അതുകൊണ്ട് ഏറ്റവും വലിയ നിഅമത്ത്, സമ്പത്ത് ലഭിച്ചവരാണ് വിശ്വാസികൾ. അവർ ഒരിക്കലും മറ്റുള്ള ആളുകൾക്ക് ലഭിച്ച ഭൗതിക വിഭവങ്ങളെ നോക്കിയിട്ട് നെടുവീർപ്പിടേണ്ടുന്ന യാതൊരു ആവശ്യവുമില്ല. അതിനേക്കാൾ ഖൈറായത് അവരുടെ കൈകളിലുണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഇബാദത്തുകളിലും തസ്ബീഹുകളിലും തക്ബീറുകളിലും തഹ്മീദുകളിലും നമസ്കാരങ്ങളിലുമൊക്കെ മുഴുകുകയാണ് വേണ്ടത്. അക്കാര്യം സൂറത്തു ത്വാഹയിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നുണ്ട്, ഫസ്ബിർ അലാ മാ യഖൂലൂൻ വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ വമിൻ ആനാഇൽ ലൈലി ഫസബ്ബിഹ് വഅത്റാഫൻ നഹാരി ലഅല്ലക തർദാ. സത്യനിഷേധികൾ പറയുന്ന വിഷയങ്ങളിൽ ക്ഷമ അവലംബിക്കുക. അവർ പല നിലക്കുമുള്ള പരിഹാസങ്ങളും മറ്റും പറയും, ക്ഷമിക്കുക. പിന്നെ എന്താണ് വേണ്ടത്? വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹ. സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പും ഉദിക്കുന്നതിന് മുമ്പും അള്ളാഹുവിനെ തസ്ബീഹ് നിർവഹിക്കുക. അത് എല്ലാ ദിക്റുകളും അതിൽപ്പെടും, പ്രത്യേകിച്ചും ഫജ്ർ നമസ്കാരവും അസർ നമസ്കാരവും. അതേപോലെ തന്നെ വമിൻ ആന ഇല്ലയിൽ, രാത്രിയിലെ നമസ്കാരങ്ങൾ, മഗ്രിബ്, ഇശ തുടങ്ങിയ നമസ്കാരങ്ങൾ. ഫസബ്ബിഹ് വ അത്റാഫൻ നഹാർ, അതേപോലെ തന്നെ അള്ളാഹുവിനെ അള്ളാഹുവിൻ്റെ പരിശുദ്ധിയെ വാഴ്ത്തുക രാത്രിയിലുടനീളം. വ അത്റാഫൻ നഹാർ, പകലിൻ്റെ രണ്ടറ്റങ്ങളിലും. ലഅല്ലക തർദാ, താങ്കൾ തൃപ്തിപ്പെടും, വഴിയെ താങ്കൾ തൃപ്തിപ്പെടും, അള്ളാഹുവിൻ്റെ പ്രതിഫലം താങ്കൾക്ക് ലഭിക്കും. അതുകൊണ്ട് ഇബാദത്തുകളും ദിക്റുകളും അതാണ് ഏറ്റവും വലുത്. വലാ തമുദ്ദന്ന ഐനൈക ഇലാ മാ മത്തഅനാ ബിഹി അസ്വാജം മിൻഹും സഹറത്തൽ ഹയാത്തി ദുനിയ. ഭൗതിക ജീവിതത്തിൻ്റെ അലങ്കാരം എന്നുള്ള നിലക്ക് മറ്റുള്ളവർക്ക് നൽകപ്പെട്ടിട്ടുള്ള ഒട്ടനവധി ഭൗതിക വിഭവങ്ങൾ, സ്വത്തുക്കൾ, അവിടേക്ക് നബിയെ താങ്കൾ താങ്കളുടെ ദൃഷ്ടി പായിപ്പിക്കേണ്ടതില്ല. ലിനഫ്തിനഹും ഫീ, അതൊക്കെ അള്ളാഹു അവരെ പരീക്ഷിക്കാൻ വേണ്ടി കൊടുക്കുന്നതാണ്. വരിസ്ഖു റബ്ബിക ഖൈറു വ അബ്ഖാ, അള്ളാഹു നൽകുന്ന റിസ്ഖാണ് ഏറ്റവും ഖൈറായിട്ടുള്ളത്. അതുകൊണ്ട് വഅ്മുർ അഹ്ലക ബിസ്സലാത്തി വസ്തബിർ അലൈഹ, കുടുംബത്തോട് നമസ്കരിക്കാൻ പറയുക, താങ്കളും ക്ഷമയോടുകൂടി നമസ്കാരത്തിൽ ഉറച്ചു നിൽക്കുക. അപ്പോൾ നമസ്കാരം നിലനിർത്തലും ദിക്റുകൾ ചൊല്ലലും ഖുർആനും അങ്ങനെ ഈമാനികമായ തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതമാണ് ഏറ്റവും ഖൈർ. അതുകൊണ്ടാണ് നഹ്നു നർസുഖുക്, താങ്കൾക്ക് നാം വിഭവങ്ങൾ നൽകുന്നതാണ്. വൽ ആഖിബത്തു ലിത്തഖ്വ, തഖ്വക്കാണ് ശുഭകരമായ പര്യവസാനം. അതുകൊണ്ട് ദുനിയാവിലെ വിഭവങ്ങളൊന്നും ഒന്നുമല്ല പ്രിയപ്പെട്ടവരെ. സത്യവിശ്വാസം നമ്മുടെ കൈകളിലുണ്ടെങ്കിൽ, ഖുർആനും സുന്നത്തും നമ്മുടെ കൈകളിലുണ്ടെങ്കിൽ, ഈമാനികമായ തഖ്വയിൽ അധിഷ്ഠിതമായൊരു ജീവിതമുണ്ടെങ്കിൽ അതാണ് ഏറ്റവും വലിയ സമ്പത്ത്, ഏറ്റവും വലിയ അനുഗ്രഹം. അതിൽ ആഹ്ലാദിക്കുക, അതിൽ സന്തോഷിക്കുക. ദുനിയാവിൻ്റെ വിഭവങ്ങൾ വളരെ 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 തുച്ഛമാണ്. ഒരിക്കലും അതിലേക്ക് നോക്കി നെടുവീർപ്പിടേണ്ടുന്ന ആളുകളല്ല യഥാർത്ഥ മുസ്ലിമീങ്ങൾ എന്ന് നാം മനസ്സിലാക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഈ ആയത്തിൻ്റെ തഫ്സീറിൽ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞത്, ഇസ്തഗ്ന ബിമാ ആതാക്കല്ലാഹു മിനൽ ഖുർആനിൽ അദീം അമ്മാഹും ഫീഹി മിനൽ മതാഇ വസ്സഹറത്തിൽ ഫാനിയ. ഖുർആൻ കൊണ്ട് ധന്യനായി തീരുക. ഏതിനെ തൊട്ട്? ദുനിയാവിലെ വിഭവങ്ങളെ തൊട്ട്. അതൊക്കെ പെട്ടെന്ന് നശിച്ചു പോകുന്നതാണ്. അതുകൊണ്ട് അതിനെ ഒഴിവാക്കിയിട്ട് ഖുർആൻ കൊണ്ട് ധന്യനായി തീരുക. ഈ ഒരു സന്ദേശം, ഈ ഒരു ആശയം ഖുർആനിൽ നിന്ന് ഞാനും നിങ്ങളും സ്വീകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.